BiggBoss സീസൺ സെവനിൽ വൈൽഡ് കാർഡ് മത്സരാർത്ഥിയായി എത്തിയ ലക്ഷ്മിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം കടുക്കുകയാണ്. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ലക്ഷ്മി നടത്തിയ പരാമർശവും മസ്താനിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒനീൽ സാബുവിനെതിരെ നടത്തിയ ആരോപണവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച. പൊതുവിൽ ബോസി സ്വഭാവമുള്ള ലക്ഷ്മിയെ ഹൗസിൽ ആർക്കും വലിയ താല്പര്യം പോരാ. ലക്ഷ്മിയും അക്ബറും തമ്മിലുള്ള വാക്കേറ്റത്തിനിടയ്ക്ക് ലക്ഷ്മി ആദില, നൂറ എന്നിവർക്കെതിരെ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൻ നെഗറ്റീവ് ഇമേജാണ് ലക്ഷ്മിക്കുണ്ടാക്കിയത്. അതോടൊപ്പം മസ്താനി ഒനീലിനോട് ബാഡ് ടച്ച് വിഷയം വളരെ പ്രൈവറ്റായി ചോദിക്കണമെന്ന് കരുതിയിരുന്ന സംഭവം ലക്ഷ്മി ഇടപെട്ട് ആകെ പബ്ലിക്കാക്കി മാറ്റി. മസ്താനിയും ഒനീലും തമ്മിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണ പറഞ്ഞു തീർത്തപ്പോഴും ലക്ഷ്മി അതിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ഹൗസിൽ കണ്ടത്. മസ്താനിയുടെ പ്രശ്നം ഒരു കണ്ടന്റാക്കി ലക്ഷ്മി ഉപയോഗിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ പരക്കെ ചർച്ച. ശരിക്കും അതൊരു കണ്ടന്റ് ആക്കിയത് മസ്താനി ആണോ എന്നും സംശയമുണ്ട്. കാരണം ലക്ഷ്മി ഒനീലിനോട് അത്ര കാര്യമായി ചോദിക്കുമ്പോൾ മസ്താനി ആദ്യമൊന്നും മിണ്ടുന്നില്ല. പക്ഷേ ഹൗസിലുള്ള എല്ലാവരും ഇത് ഇത്ര പബ്ലിക്കായിട്ട് ചോദിക്കണമായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് മസ്താനി ഞാനിത് പ്രൈവറ്റായിട്ട് പറയാൻ പറഞ്ഞൊരു വിഷയമാണെന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് മസ്താനി തന്നെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം തന്നെ ഒനിൽ ബാഡ് ടച്ച് ആണോ ചെയ്തത്, ശരിക്ക് ടച്ച് ചെയ്തതാണോ എന്നുള്ള കാര്യത്തിലൊക്കെ അത്ര ഒരു ഉറപ്പില്ലാത്ത കാര്യം എന്തിനാണ് ലക്ഷ്മിയുമായി മസ്താനി ചർച്ച ചെയ്തത് എന്ന കാര്യത്തിലും സംശയമുണ്ട്. നേരിട്ട് ഒനിലിനോട് ഈ കാര്യം മസ്താനിക്ക് സംസാരിക്കാമായിരുന്നു. അല്ലെങ്കിൽ ഹൗസിലുള്ള ബാക്കി എല്ലാവരുടെയും മുൻപിൽ വെച്ച് വേണമെങ്കിലും ചോദിക്കാമായിരുന്നു. ഇതിപ്പോൾ ലക്ഷ്മിയെ എരികേറ്റി വിട്ടിട്ട് ലക്ഷ്മി എല്ലാവരുടെയും മുൻപിൽ കുറ്റക്കാരിയായ പോലെയുണ്ട്. പക്ഷേ ലക്ഷ്മിയും ശ്രദ്ധിക്കണമായിരുന്നു. മസ്താനി ഇങ്ങനെ ഒരു വിഷയമെന്ന് പറഞ്ഞപ്പോൾ അതിത്ര വലിയൊരു വിഷയമാക്കി മാറ്റാതെ പേഴ്സണലായി സംസാരിച്ചതിന് ശേഷം അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രം ഹൗസിൽ എല്ലാവരെയും അറിയിച്ചാൽ മതിയായിരുന്നു. ആകെ മൊത്തത്തിൽ ഇപ്പോൾ ഹൗസിലെ അംഗങ്ങളുടെ കണ്ണിലെ കരടാണ് ലക്ഷ്മി.